ദാ വീടിനകത്തുനിന്ന് വെളിയിലോട്ട് ഒന്ന് കാല് കുത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വിശക്കുന്ന്, ദാഹിക്കുന്ന്, അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ നാല് പേരും വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടാട്ടോ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ സെയിം ഔട്ട്ഫിറ്റിലുള്ള ഓരോരോ വ്ളോഗ്സ് അപ്ലോഡ് ചെയ്തും എഡിറ്റ് ചെയ്തും എനിക്ക് തന്നെ മടുത്തിട്ടോ. ഇത് ലാസ്റ്റത്തെയാണ്. നമ്മുടെ ബാംഗ്ലൂർ വ്ളോഗ്സിന്റെ എല്ലാ സ്റ്റോക്കും ഇതോടുകൂടി തീർന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് നേരത്തെ കണ്ട പോലെ ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയിട്ട് പിന്നെ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിനാണ്. അപ്പോൾ അതിന്റെ തന്നെ കുറച്ച് ഭാഗങ്ങളാണിത്. നമ്മളിങ്ങനെ കമ്മനഹള്ളി വാക്കിംഗ് സ്ട്രീറ്റിലൂടെ തേരാ പാര നടക്കാന്നാണ് വിചാരിക്കണേ. ദാ ഈ സൗണ്ട് നല്ല രസമുണ്ടല്ലേ? വീടിന്റെ വെളിയിലൊക്കെ നമുക്ക് കോളിംഗ് ബെല്ലിന് പകരമായിട്ട് വേണമെങ്കിൽ ഇതൊന്ന് ഹാങ് ചെയ്തിട്ടാൽ നല്ല രസമായിരിക്കുമല്ലേ? ഞാനും ചേച്ചിയും അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഈ സൗണ്ട് വന്നതെന്നൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. ഈ ഒരു ഷോപ്പ് എനിക്ക് ഫീൽ ചെയ്തത് എല്ലാം ഒന്നോ രണ്ടോ പീസസേ ഉള്ളൂ. അതായത് കുറേ സ്റ്റോക്കില്ല. എല്ലാത്തിന്റെയും ജസ്റ്റ് കുറച്ച് കുറച്ച് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല കോസ്റ്റ്ലി ആണ് കേട്ടോ. എനിക്ക് ഈ ഒരു മഗ് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അത് ഫസ്റ്റ് തന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ അത് ആദ്യം തന്നെ ബില്ല് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ നോക്കി. നിങ്ങൾ പലരും എന്റെ ചേച്ചീനെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് എന്റെ ചേച്ചി. സത്യമായിട്ട് ഇതെന്റെ ചേച്ചിയാണ്. മിക്കവരും കമൻസിൽ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് മാറിപ്പോയതാണ്, ഇത് ചേച്ചിയല്ല അനിയത്തിയാണെന്നൊക്കെ. എനിക്കല്ലേ അറിയുള്ളൂ, ഇതെന്റെ ചേച്ചി തന്നെയാണ്. കാണാൻ ആള് നല്ല ക്യൂട്ടാണ്, ചെറുതാണെന്നേ ഉള്ളൂ. പക്ഷേ എന്റെ ചേച്ചി തന്നെയാണ്. എന്ത് ചെയ്യാനാ, നമ്മൾ കുറച്ച് വലുതായിപ്പോയി. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഗുഡ് ഗുഡി എന്ന് പറയുന്നൊരു ഷോപ്പിലേക്കാണ്. അത് നമ്മുടെ മിനീസോ ഉണ്ടല്ലോ, മിനീസോയിൽ കുറേ പേര് പോയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അതിന്റെ ഒരു അപരം പോലെയാണ് കേട്ടോ. പക്ഷെ മിനീസോയുടെ അത്രയും കോസ്റ്റ്ലി അല്ല. പക്ഷെ അവിടെ കിട്ടുന്ന എല്ലാ ക്യൂട്ട് ഐറ്റംസും ഇവിടെയും കിട്ടും കേട്ടോ. നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ പോകുന്ന ആൾക്കാരാണോ? നമ്മൾ ഒരുപാട് പൈസയൊന്നും സ്പെൻഡ് ചെയ്തില്ലെങ്കിലും വൈകുന്നേരം ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ജസ്റ്റ് ഒന്ന് നടന്നോ അല്ലെങ്കിൽ ഒന്ന് വണ്ടി എടുത്തൊക്കെ പുറത്ത് പോകുമ്പോൾ ഒരു രസമാണല്ലോ. നാളെ പോവാം, അത് കഴിഞ്ഞ് പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതാണല്ലോ നമ്മുടെ മൊമെൻറ്റ്, ഈ മൊമെന്റ് ആണല്ലോ നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എല്ലാ കിട്ടുന്ന അവസരങ്ങളും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വെസ്റ്റ് സൈഡിലൊക്കെ പോയി കുറച്ച് ഷോപ്പിംഗ് കൂടെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ടോ.